ചേലച്ചോട് സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായുള്ള പൊതുസമ്മേളനവും സമ്മാന വിതരണവും മറ്റുമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്.
അടുത്ത് നിന്ന്, അടുത്ത് ഇച്ചിരി അടുത്ത് ഇങ്ങോട്ട്.
ദൈവമേ, കാത്തുകൊൾകങ്ങ്, കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും ഉരുളൊടുങ്ങിയാൽ നിന്നിടും തൃപ്പുപോലുള്ളം നിന്നിലായി സ്പന്ദമാകണം. ദൈവമേ, കാത്തുകൊൾകങ്ങ്, കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻ പദം.
നമ്മുടെ ഈ ചെറിയ മീറ്റിങ്ങിനെ സ്വാഗതം.
നമസ്കാരം. നമ്മുടെ ചേലച്ചോട് സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികളുടെ രാവിലെ നമ്മൾ 8 മണിക്ക് തുടക്കം കുറിച്ചു. എല്ലാവർക്കും നാളെയുടെ തിരുവോണ ആശംസകൾ ആദ്യമേ അർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു കുറഞ്ഞൊരു കാലത്തിന്.
ശേഷം നമ്മൾ നല്ല ഒരു ഓണാഘോഷ തിമിർപ്പിലാണ്. ഓണാഘോഷം എന്നല്ല, ഉത്രാട തിമിർപ്പിലാണ്. രാവിലെ തൊട്ട് എല്ലാവരും വന്ന് സഹകരിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, മത്സരങ്ങളിൽ പങ്കെടുത്ത് നല്ല നല്ല നിലയിൽ നല്ല രീതിയിൽ മത്സരങ്ങളിൽ ഒട്ടനവധി മത്സരങ്ങൾ നടന്നു. പക്ഷെ നമുക്കിനിയും കുറച്ച് മത്സരങ്ങൾ കൂടി നമുക്ക് നടക്കാനുണ്ട്. അത് നമുക്കിനി നമ്മുടെ സമയപരിമിതികൾ മൂലം നമുക്ക് നടക്കാൻ സാധിച്ചിട്ടില്ല. നമുക്കതൊരു ദിവസത്തേക്ക് നടത്താമെന്നാണ് ഇപ്പം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. എന്നെ ആദ്യമായിട്ട് നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന പോൾ ജോസഫിനെ നിങ്ങളേവരുടെയും പേരിൽ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായിട്ട് നമുക്കറിയാം, നമ്മുടെ സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ VK Kamalasanan സാറാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തി നമ്മളോട് ഒപ്പമായിരിക്കുന്ന കമൽ സാറിനെ ഏറ്റവും ആദരവോടുകൂടി ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം വൈസ് പ്രസിഡന്റ് സ്ഥലത്തില്ല, എത്തുമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. കാരണം പകലെല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ പരിപാടികളും നമ്മളോട് കൂടിയിട്ട് അദ്ദേഹത്തിന് എന്തോ ഒരു ഓട്ടം ഉണ്ടായതുകൊണ്ട് നമ്മളോട് പറഞ്ഞ് പോയതാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മറ്റ് പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരായ കമ്മിറ്റി അംഗങ്ങൾ, ഈ സംഘടനയുടെ സെക്രട്ടറി മോളി ബേബി, മറ്റ് പ്രിയമുള്ള സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സഹപ്രവർത്തകരെ, കുറച്ചു കാലമായി നമ്മൾ സജീവമായി നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഈ വർഷം കേരളത്തിൽ പൊതുവെ ഒരു നല്ല അന്തരീക്ഷമുള്ളതുകൊണ്ട് ഓണാഘോഷം തകൃതിയായി എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഇന്ന് നമ്മളുടെ ചേലച്ചുവട്ടിലെ ഗാന്ധി സ്മാരകം റെസിഡൻസ് അസോസിയേഷനും ചുരുളിയിലും എന്നുവേണ്ട പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിൽ ആഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനും നല്ല രീതിയിൽ ഓണാഘോഷം നടത്താൻ നമ്മൾ ആഗ്രഹിച്ചു. അതിൻ്റെ പേരിൽ കുട്ടികൾക്കും എല്ലാവർക്കുമുള്ള ചില ചില്ലറ മത്സരങ്ങളൊക്കെ നമ്മൾ നടത്തി. ഏതാണ്ട് അതിൻ്റെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഞാൻ അധികം സമയമൊന്നും പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഏതാനും ചെറിയ കലാപരിപാടികളും അതോടൊപ്പം നമ്മുടെ ഒരു നല്ല തിരുവാതിരയും അതിനുശേഷം നമ്മളൊരു വ്യത്യസ്തമാർന്ന ഒരു പ്രോഗ്രാം കൂടി നടത്തുന്നുണ്ട്. നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ ഏതാണ്ട് 100-103 വീടുകളാണുള്ളത്. ആ വീടുകളിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള, ഏറ്റവും കൂടുതൽ ഓണമുണ്ട, ഏറ്റവും കൂടുതൽ പൂർണ്ണചന്ദ്രന്മാരെ കണ്ട മഹത് വ്യക്തിയെ ആദരിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അത് മറിയാമ്മ ജോൺ പഴയ വീട്ടിലാണ്. 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട നമ്മുടെ ഈ ചേലച്ചോട് സൗത്ത് റെസിഡൻസ് അസോസിയേഷന്റെ പരിധിയിൽ താമസിക്കുന്ന ഏറ്റവും കൂടുതൽ ഓണമുണ്ട വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മറിയാമ്മ വല്യമ്മ. ഇന്ന് ഇത്തിരി സമയം പോയതുകൊണ്ട്, പകല് വരാമെന്ന് പറഞ്ഞിരുന്നു, സമയം പോയതുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അതിന് പകരം വീട്ടിൽ നിന്ന് ആരെങ്കിലും വരികയും അവർക്കുള്ള ഉപഹാരം ഏറ്റുവാങ്ങുകയും ചെയ്യും. ആരെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, പേര് തന്നവർ ഇത്രയും പേരാണ്. അവരെയും നമ്മൾ ഇന്ന് ആദരിക്കുകയാണ്. അങ്ങനെ ഒരു ചടങ്ങ് കൂടി നമ്മളുടെ ഈ റെസിഡൻസ് അസോസിയേഷനിൽ നമ്മളൊരു പുതിയ കാര്യമായി നടത്തുകയാണ്. അതിനുശേഷം വിഭവസമൃദ്ധമായ സദ്യ, ഓണസദ്യ. നാളെ തിരുവോണമാണ്. എല്ലാവർക്കും ഞാൻ തിരുവോണാശംസകൾ നേരുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടകൻ കമലാസൻ സാർ, സെക്രട്ടറി മോളി ചേച്ചി, സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ കമ്മിറ്റി അംഗങ്ങളെ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷം. ഓരോ ഓണക്കാലം കൂടി വരവായി. ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ തെളിയുന്നത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആ ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഐക്യവും കാലത്തോടെ ജീവിക്കണമെങ്കിൽ നല്ല മനസ്സുണ്ടാവണം, നമ്മൾക്ക് നന്മയുള്ള മനസ്സുണ്ടാവണം. അങ്ങനെ നന്മയുള്ളവരുടെ മനസ്സുകൾ ഒത്തുചേർന്നതാണ് ഇപ്പോൾ നമുക്ക് ചേലച്ചൂട്ടിൽ നടത്തുന്ന സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണാഘോഷം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ നിൽക്കുമ്പോൾ അവിടെയാണ് ഐക്യം. ആ ഐക്യമാണ് നമുക്ക് ഓരോരുത്തരുടെയും മനസ്സിൽ വേണ്ടത്.
ചേലച്ചോട് സൗത്ത് റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ കമലാസന സാറ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ്റെ ബഹുമാന്യ കുടുംബാംഗങ്ങളെ, കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലം അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് ഓണക്കാലം വരുന്നത്. കേരളത്തിൻ്റെ ഒരു ദേശീയോത്സവം ആണ് തിരുവോണം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇതുപോലെ ഒന്ന് ഒത്തുകൂടുന്നതിന് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടുന്നതിനുള്ളൊരു വേദി കൂടിയാണ് ചേലച്ചോടിനെ സംബന്ധിച്ചിടത്തോളം, റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഓണം എന്ന് പറയുന്നത്. അത് തുടർന്നും മുമ്പോട്ട് ഐക്യത്തോടു കൂടി പോകുന്നതിന് റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളും അതിൻ്റെ അംഗങ്ങളും സുമനസ്സുള്ളവരാണ്. അവരുടെ ഈ നല്ല മനസ്സിനെ അഭിനന്ദിക്കുന്നു. ഇന്നിവിടെ നടന്ന കലാപരിപാടികൾക്കും അതുപോലെ തന്നെ ഇത് നടക്കാൻ പോകുന്ന തിരുവാതിരക്കും ഓണ സദ്യയും ഉത്രാട സദ്യ തിരുവോണത്തിന് നമുക്ക് പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ഇതെല്ലാം.
കുട്ടികളായിട്ടൊന്ന് വരണം. ഇത് പുന്നമറ്റത്തിൽ.
വരണം, വേഗം വരണം. റിയ ജോൺസൺ പാണ്ടപ്ലാക്കൽ, റിയയുമായിട്ട് വരണം. സെലിൻ കെ ഡെൻസ് കൊച്ചുമായിട്ട് വരണം. നിഹാര വി അരുൺ, അരുൺ. അരുൺ എത്തി. നേരത്തെ ഡാൻസിന് പേര് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണതോടുകൂടി പരിപാടി അവസാനിക്കുകയാണ്.
ദീത് Riya Johns Sunny Pandaplackal, Celine K Dens, Nihara Arun.
നല്ലതാണോ? സൂപ്പറാണോ? സൂപ്പർ.
ദീത് പുന്നമറ്റത്തിൽ. Diya Johnson Pandaplackal. Secretary Molly Baby ഉപഹാരം കൈമാറും.
അടുത്ത സെലിൻ കെ ഡെൻസ്.
നോക്കി.
തങ്കച്ചനും നമ്മുടെ കമ്മിറ്റിയും കൂടെ ചേർന്ന് ഉപഹാരം കൈമാറും.
അടുത്തത് നിഹാര വി അരുൺ. ഓക്കെ, അത് കഴിഞ്ഞു. പ്രകാശ് സാറേ.
ബോട്ടിൽ സ്റ്റാൻഡിൽ മുതിർന്നവർ ഫസ്റ്റ് അഫിസൺ, സെക്കൻഡ് ജൂബി. കമ്മിറ്റിക്കാര് വേദിയിലോട്ട് കടന്നു വരണം. ഫസ്റ്റ് അഫിസൺ, ഫസ്റ്റ് അഫിസണ്.
ഇങ്ങോട്ട് നോക്കിയേ. ആ ആ.
അടുത്തത് നാരങ്ങ സ്പൂൺ വനിതകൾ, ഫസ്റ്റ് സാലി, സെക്കൻഡ് ജൂബി. അടുത്തത് നാരങ്ങ സ്പൂൺ കുട്ടികൾ, first Adarsh, second Ivan. First Adarsh, second Ivan. അടുത്തത് മെഴുകുതിരി കത്തിക്കൽ കുട്ടികൾ, ഫസ്റ്റ് വിദ്യുത്, സെക്കൻഡ് ശ്രീഹരി. അടുത്തത് മെഴുകുതിരി കത്തിക്കൽ മുതിർന്നവർ, ഫസ്റ്റ് ജോബി പാലാട്ടിൽ, സെക്കൻഡ് സൗമ്യ. അടുത്തത് ഓണപ്പാട്ട് കുട്ടികൾ, Nivedya first, second Adisree. Adisree. അടുത്തത് റൊട്ടികടി first Niranjan, second Andrea. First Niranjan, second Andrea, second. അടുത്തത് വട്ടുരുട്ട് ഫസ്റ്റ് ബ്യൂണ.
സെക്കൻഡ് രണ്ട് കുട്ടികൾക്കുണ്ട്, ഡിലനും ശ്രീഹരിയും. ഡിലനും ശ്രീഹരിയും. അടുത്ത ring throw, first Sumod, second Geetha. First Sumod, second Geetha. അടുത്തത് മിഠായി പെറുക്കൽ, രണ്ട് കുട്ടികൾക്കാണ്. ഫസ്റ്റ് ആര്യശ്രീ, മെറിൻ കെ ഡെൻസ്. കുട്ടികൾക്ക് ഫസ്റ്റ് ആണ്. ഫസ്റ്റ് ആര്യശ്രീയും മെറിൻ കെ ഡെൻസ്. സെക്കൻഡ് ഐവിൻ. അടുത്തത് സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ഫസ്റ്റ് ഡെൽവിൻ, സെക്കൻഡ് ശ്രീദേവ്. നിരഞ്ജനുള്ള സമ്മാനമാണ് പൊട്ടുകടി ഫസ്റ്റ് നിരഞ്ജൻ. അടുത്ത സുന്ദരിക്ക് പൊട്ടുകുത്തൽ ഫസ്റ്റ് ഡെൽവിൻ, സെക്കൻഡ് ശ്രീദേവ്. അടുത്തത് കസേരകളി, ഫസ്റ്റ് ജിയ ജിജു, സെക്കൻഡ് ശ്രീഹരി. കസേരകളി കുട്ടികൾ ഫസ്റ്റ് ജിയ ജിജു, സെക്കൻഡ് ശ്രീഹരി. നമ്മുടെ മെമ്പർ സോയിമോൻ ഈ വേദിയിലുണ്ടെങ്കിൽ കടന്ന് വേദിയിലോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കസേരകളി സെക്കൻഡ് ശ്രീഹരി വാങ്ങിച്ചോ? ആ സോയിമോൻ എത്തിയിട്ടോ? കസേരകളി മുതിർന്നവർ ഫസ്റ്റ് സാലി, സെക്കൻഡ് ഉഷ. റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വളരെ മഹത്തായ രീതിയിൽ നല്ല കമനീയമായ തിരുവാതിരകളിയാണ് അവർ നടത്തിയതിവിടെ. അപ്പോൾ അവർക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കണമെന്നാണ് സംഘാടക സമിതി തീരുമാനിച്ചത്. അവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. ഈ പരിസരത്ത് നിൽക്കുമ്പോൾ ഒരു ഉടൻ തന്നെ വേദിയിൽ കടന്നു വന്ന് പ്രോത്സാഹന സമ്മാനം ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു. Kolb, Serin Susan Kolb, Geetha Suresh, Ajitha Raghu, Vidya Prakash, Vidya Jiju, Sini Sumod, Ancy Mol Baby, Nisha Michael. ഇവിടെ എല്ലാവരും വന്ന് കൈപ്പറ്റുക. പേര് ഞാൻ ഒന്നും കൂടെ അറിയിക്കുകയാണ്. Aleena Sebi, Susan Kolb, Serin Susan Kolb, Geetha Suresh, Ajitha Raghu, Vidya Prakash, Vidya Jiju, Sini Sumod, Ancy Mol Baby, Nisha Michael.
കടന്നു വന്നവരെ ആരെങ്കിലും നോക്കിയില്ല?
ഞാൻ ഫോട്ടോയിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, അല്ല, വീഡിയോയിൽ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്.
ഇനി കടന്നു വരാൻ ഒരാള് അലീന സിബി കടന്നു വരണം. ഞാൻ ഒരാൾ വാങ്ങാത്തവരൊന്ന് വാങ്ങുക. ആ, രണ്ടുപേര് വരുന്നുണ്ട്. അലീന. നമുക്കിവിടെ ഈ ഉത്രാട സന്ധ്യയ്ക്ക് വളരെ കമനീയമായി അലങ്കരിക്കുകയും നല്ല രീതിയിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഓണസദ്യ കൂടി കഴിച്ചിട്ട് വേണം നമ്മുടെ ഈ പരിപാടി അവസാനിക്കുന്നതായി അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉത്രാട സദ്യ കഴിക്കണമെന്ന് കൂടി അറിയിക്കുന്നു. ത്തോടെ നടത്തിയ ഈ ഉത്രാട സന്ധ്യയ്ക്ക് നന്ദി പ്രകാശിക്കുന്നതിന് വേണ്ടി ഇതിന്റെ പ്രസിഡന്റ്, സൗത്ത് റസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ കമൽ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിച്ച പ്രിയപ്പെട്ട സോയിമോൻ, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, നമ്മൾ ഓണരാത്രിയിൽ ഓണത്തലേന്ന് ഇതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചു. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ ഏതാണ്ട് എല്ലാ വീടുകളിൽ നിന്നും, ഒരാളെങ്കിലും എത്താത്ത ഒരു വീടുമില്ല. എല്ലാ വീടുകളിൽ നിന്നും ആളുകളെത്തി ഇത് വളരെ വിജയകരമാക്കി. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മൾ പ്രത്യേകിച്ച് യോഗ നടപടികളൊന്നും നോട്ടീസിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. എങ്കിൽ പോലും നമ്മുടെ ഓണപരിപാടിയിലേക്ക് ക്ഷണിച്ച നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് മെമ്പർ സോയിമോൻ സണ്ണി എത്തിച്ചേർന്നു. അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരെല്ലാവരും തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ ആദ്യാവസാനം സജീവമായി പങ്കെടുത്തു. ഭക്ഷണം ഉണ്ടാക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരും സജീവമായി മുമ്പോട്ട് വന്നു. അതുപോലെ തന്നെ നല്ല തിരുവാതിര അവതരിപ്പിച്ച ടീമംഗങ്ങൾ, അതോടൊപ്പം ഇവിടെ പാട്ടുപാടിയവർ, മറ്റ് കലാപരിപാടികൾ അവതരിപ്പിച്ചവർ, പൂക്കളമിട്ടവർ, വിളക്ക് തേച്ചവർ, സദ്യ തേച്ചവർ എന്ന് വേണ്ട, ഈ പരിപാടിയെ ഇത്ര കൊഴുപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ സാന്നിധ്യം കൊണ്ടും എല്ലാ തരത്തിലും സഹകരിച്ച എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുന്നു. ഉത്രാട സദ്യ താഴെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമേ എല്ലാവരും പോകാവുള്ളൂ. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. നമ്മുടെ ഇടുക്കി വിഷനിലെ നാളെ വൈകുന്നേരത്തെ പ്രോഗ്രാമിൽ, ഇടുക്കി വിഷന്റെ പ്രോഗ്രാമിൽ നമ്മളുടെ പ്രോഗ്രാം ഉൾപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കത് കാണാം. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ജോൺസൺ സാറ് നാളെ ഉച്ചയ്ക്ക് ശേഷം ഈ പ്രോഗ്രാം എല്ലാം ടെലികാസ്റ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് അത് കണ്ട് ആസ്വദിക്കാം. നമ്മളുടെ ഈ മത്സര പരിപാടികൾക്കെല്ലാം നേതൃത്വം നൽകിയത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ അംഗമാണെങ്കിൽ പോലും പ്രകാശ് സാറാണ്. സാറിനും എല്ലാം പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അതിലെല്ലാം ഉപരിയായി നമുക്ക് ഈ സ്കൂൾ കെട്ടിടവും സൗകര്യവും എല്ലാം ഒരുക്കി തന്നത് നമ്മുടെ ചേലച്ചോട് ഗവൺമെന്റ് LP സ്കൂളിലെ ഹെഡ് മിസ്ട്രസും അതോടൊപ്പം മറ്റ് അധ്യാപകരും പ്രത്യേകിച്ച് ഇതിന് എല്ലാ നേതൃത്വവും നൽകിയ നമ്മുടെ ഈ സ്കൂൾ സൗകര്യങ്ങൾ വിട്ടുതന്ന പ്രിയ ഷാജി തുടങ്ങി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.